നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജാതി മതങ്ങൾക്കപ്പുറത്ത് ഭാഷയ്ക്കാണ് പ്രാധാന്യമെന്നും ജീവിതത്തിൽ പകർത്താൻ ആരും ശ്രമിക്കുന്നില്ലെന്നും കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാർ തമ്പി അഭിപ്രായപ്പെട്ടു. താളം പ്രപഞ്ചത്തിന്റെ ആത്മാവാണ്. മഴ പെയ്യുന്നതിലും താളമുണ്ട്. ചാറ്റൽ മഴയ്ക്കും പെരുമഴയ്ക്കും വ്യത്യസ്ത താളങ്ങളാണ്. സംഗീതത്തിന്റെ ചിറകിൽ പറക്കുന്ന കവിതകൾ നൂറ്റാണ്ടുകൾ അതിജീവിക്കുമെന്നും പ്രപഞ്ചത്തെ നയിച്ച ശക്തിയെ ആരാധിച്ച മഹാത്മാവാണ് എഴുത്തച്ഛനെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ തുഞ്ചൻ പറമ്പിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് തുഞ്ചൻ പറമ്പിൽ തുടക്കമായി. തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന ചലച്ചിത്ര താരവും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രകാശ് രാജ് അസുഖബാധിതനായിരുന്നതിനാൽ എത്തിയിരുന്നില്ല. വൈകിട്ട് കലോത്സവം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന ശ്രീകുമാർ തമ്പിയാണ് തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം നിർവഹിച്ചത്.
ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി ഈ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാം.
ഒരു നദി ഒഴുകി തുടങ്ങുമ്പോൾ അതിന്റെ വീഥി, അതിന്റെ യാത്രാ വീഥി അതിന് നിശ്ചയമില്ല. പർവ്വതത്തിൽ നിന്ന് ഒരു ചെറിയ അരുവി പോലെ ഒഴുകിയിറങ്ങുന്ന നദി ആണ് പിന്നീട് മഹാനദിയായി വളരുന്നത്. അതുപോലെയാണ് മനുഷ്യ ജീവിതവും.
എഴുത്തച്ഛനു മുമ്പേ എഴുതിയിരുന്ന ചെറുശ്ശേരിയുടെ കവിതകളിൽ വാക്കുകൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് അർത്ഥം മാറിയിരുന്നുവെന്നും നവീകരിക്കപ്പെട്ട മലയാള ഭാഷയുടെ ശില്പി എഴുത്തച്ഛനാണെങ്കിലും പല സൃഷ്ടികളിലും സംസ്കൃതവും കടന്നുകൂടിയിരുന്നുവെന്നും ശ്രീകുമാർ തമ്പി പറഞ്ഞു. ചെറുശ്ശേരിയും എഴുത്തച്ഛനും വെട്ടിത്തെളിച്ച പാതയിലൂടെ നീങ്ങിയവരാണ് മലയാളികളെന്നും എഴുത്തച്ഛന്റെ ഓർമ്മകൾ എഴുത്തുകാരന്റെ മനസ്സിലെന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ MT Vasudevan Nair അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന പുസ്തകോത്സവം സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ N മായ IFS ഉദ്ഘാടനം നിർവഹിച്ചു. ONV കുറുപ്പിന്റെ ഹൃദയസ്പർശിയായ കവിത കേശമിത് കണ്ടു കെ ശ്യാമ ആലപിച്ചു. TD Ramakrishnan പ്രഭാഷണം നടത്തി. K Sreekumar സ്വാഗതവും TP Subramanian നന്ദിയും പറഞ്ഞു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.